ഞാനിപ്പോൾ ചങ്ങനാശ്ശേരി താമസിക്കുകയാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട കുട്ടനാട്ടിലേക്ക് ഞാൻ തിരിച്ചു പോകാൻ വേണ്ടി അവിടെ തന്നെ വീട് വയ്ക്കുകയാണ്. കേരളത്തിൻ്റെ നെല്ലറയായ കുട്ടനാട്ടിൻ്റെ നിലവിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് നിരവധി മീറ്റിങ്ങുകളും സെമിനാറുകളുമൊക്കെ പങ്കെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ചർച്ചയ്ക്കും മീറ്റിങ്ങുകൾക്കും അപ്പുറം പ്രായോഗികവും സൃഷ്ടിപരവുമായ തുടർ നടപടികളൊന്നും കാര്യമാത്ര പ്രസക്തമായി ഉണ്ടായിട്ടില്ല എന്നതാണ് എൻ്റെ അനുഭവം. വർഷങ്ങൾ അഞ്ചാറ് മാസം നീണ്ടു നിൽക്കുന്ന വെള്ളപ്പൊക്കക്കെടുതികൾ, കാലം തെറ്റിവരുന്ന മഴയും വരൾച്ചയും, ജലജന്യ രോഗങ്ങൾ, ക്യാൻസർ, കിഡ്നി രോഗികളുടെ എണ്ണത്തിലുണ്ടാകുന്ന ക്രമാതീതമായ വർധനവ്, തോടുകളും ആറുകളും എക്കൽ നിറഞ്ഞതുമൂലം ഒഴുക്ക് നിലച്ച് ജലം കെട്ടിക്കിടക്കുന്നതുമുള്ള പ്രശ്നങ്ങൾ, നെല്ലിൻ്റെ വില കിട്ടാത്തതുമൂലം കർഷകർ കടക്കണിയിലാകുന്നത്, ഇങ്ങനെ നിരവധിയായ പ്രതിസന്ധികളാണ് ഇന്ന് കുട്ടനാട്ടുകാർ നേരിടുന്നത്. ഇതു സംബന്ധിച്ച് അഭിമന്യ തറയിൽ പിതാവുമായി സംസാരിക്കാൻ അവസരം കിട്ടിയതാണ് ഈ സെൻറ്റർ യാഥാർത്ഥ്യമാക്കുന്നതിലേക്ക് നയിച്ചത്. കൃഷിയെയും കർഷകനെയും അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഇക്കാര്യത്തിൽ തൻ്റെ മുൻഗാമിയായിരുന്ന അഭിമന്യ പെരുന്തോട്ടം പിതാവിനേക്കാൾ യുവത്വത്തിൻ്റെ ഊർജം കൊണ്ട് ഒരു പടി മുന്നിലായ നിസ്വാർത്ഥമായ ഒരു സഭാ മേലധ്യക്ഷനെ ലഭിച്ചത് കുട്ടനാട്ടിലെ കർഷകരുടെ ഭാഗ്യമാണ്. കുട്ടനാട്ടിൻ്റെ പ്രശ്നങ്ങൾ അവതരിച്ചപ്പോൾ തികഞ്ഞ താല്പര്യത്തോടും ഉത്സാഹത്തോടും അതിലേറെ ക്ഷമയോടും ആണ് അവയെല്ലാം കേട്ടത്. എങ്ങനെ പരിഹാരം എന്ന് സംബന്ധിച്ച് ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് റിപ്പോർട്ട് തയ്യാറാക്കാനായിരുന്നു മറുപടി. സഭ ഒപ്പമുണ്ടാകുമെന്ന ഉറപ്പും. ഞാൻ കളിച്ചു വളർന്ന, കണ്ടു വളർന്ന, എന്നെ ഞാനാക്കിയ എൻ്റെ പ്രിയപ്പെട്ട നാടാണ് കുട്ടനാട്. ഞാനിപ്പോൾ ചങ്ങനാശ്ശേരി താമസിക്കുകയാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട കുട്ടനാട്ടിലേക്ക് ഞാൻ തിരിച്ചു പോകാൻ വേണ്ടി അവിടെ തന്നെ വീട് വയ്ക്കുകയാണ്. ഭൂമിശാസ്ത്രപരമായി ലോകശ്രദ്ധയിലുള്ള ഒരു നാടാണ്. സാംസ്കാരികമായി തനിമ കൊണ്ടും കാർഷിക രീതിയുടെ പ്രത്യേകതകൾ കൊണ്ടും വേറിട്ട് നിൽക്കുന്ന ഒരു നാട്.
കഷ്ടതകൾ മറക്കാനും അതിജീവനത്തിനായും തങ്ങളുടെ എല്ലാമായ നെൽകൃഷിക്ക് വേണ്ടി ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുവാനും ശ്രമിച്ച ഒരു ജനതയുടെ കാലഘട്ടമാണ് എൻ്റെ ചെറുപ്പത്തിലെ കുട്ടനാട്. ചെറു ചാലുകൾ തുടങ്ങി വലിയ മോട്ടോർ ചാലുകൾ വരെ ചാടിക്കടന്ന് ആരോഗ്യം സംരക്ഷിച്ച ഒരു കാലഘട്ടം. നെൽകൃഷിയും പരിതസ്ഥിതിയും സ്നേഹിച്ച ജനങ്ങളുണ്ടായിരുന്ന കുട്ടനാട്, മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ വിമുഖതയുണ്ടായിരുന്ന കുട്ടനാട്, കുട്ടനാടിൻ്റെ വികസന മാതൃകകളും തനത് കൃഷിരീതികളും സ്വയം കണ്ടെത്തുകയും സ്വയം പര്യാപ്തത നേടാൻ ശ്രമിക്കുകയും ചെയ്ത ഒരു നാടാണ് കുട്ടനാട്. ചാരവും ചാണകവും മാത്രം വളമായി നൽകി ഒന്നിടവിട്ട വർഷങ്ങളിൽ നെൽകൃഷി ചെയ്ത രീതിയിൽ നിന്നും രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിച്ച് എല്ലാ വർഷവും കൃഷി നടത്തുന്നതിലേക്ക് കർഷകർ മാറി. ഇതിനായി അൻപതുകളിലെ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പരിപാടിയുടെ ഭാഗമായുള്ള വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങൾ നടത്തിയ സേവകന്മാരെ നമുക്ക് സ്മരിക്കാം. മാറ്റങ്ങളും ശാസ്ത്രീയ കൃഷിരീതികളും പ്രയോഗത്തിൽ വരുത്താൻ പരിശ്രമിച്ച മുൻഗാമികളെ ഇത്തരുണത്തിൽ വിസ്മരിക്കാൻ കഴിയില്ല. എൻ്റെ പിതാവ് യശസ്വീനായ വി സി ജോൺ, നാട്ടുകാർ ചിന്നാച്ചനെന്ന് വിളിക്കുന്ന വ്യക്തി, പണ്ട് വർഷങ്ങളിൽ തൈനാൻ ത്രീ എന്ന നെൽവിത്ത് കുട്ടനാട്ടിൽ കൊണ്ടുവരികയും ആ നെൽവിത്ത് കർഷക തൊഴിലാളികൾക്ക് കാലുകൊണ്ട് ചവിട്ടി മെതിച്ച് തിരിക്കാൻ പറ്റത്തില്ല, മെഷീൻ ഉപയോഗിച്ച് വേണം അത് അടിച്ചെടുക്കാൻ. ആ കൃഷി അന്ന് ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ ഗവർണറായിരുന്ന എൻ എൻ ബാഞ്ചുവാണ്. ഞങ്ങൾക്ക് മുപ്പത്തഞ്ച് ഏക്കർ പുതുക്കരി പാടത്ത് കൃഷിയുണ്ടായിരുന്നിടത്ത് മുഴുവൻ ഈ വിത്ത് വിതയ്ക്കുകയും ആധുനിക രീതിയിൽ അത് കൃഷി ഇറക്കുകയും ലാഭകരമായി ആ കൃഷി നടത്തുകയും ചെയ്തതാണ്. കുട്ടനാട്ടിലെ നെൽകൃഷിയുടെ മാറ്റത്തിന് വേണ്ടി പൊക്കക്കൂടിലുള്ള തകഴി പോലെയുള്ള പ്രദേശങ്ങളിൽ പോയി വിത്ത് പൊക്കമുള്ള സ്ഥലങ്ങളിൽ വിതച്ച് ഇരുപത്തിയൊന്ന് ദിവസമാകുമ്പോൾ ആ പാക്ക് ഞാറ് കൊണ്ടുവന്ന് ഞങ്ങളുടെയും പാടങ്ങളിൽ നട്ട് ഒരു നെൽച്ചെടിയിൽ നിന്ന് അറുപത് ലീഫുണ്ടാക്കിയ കാലവും ഞാൻ ഓർക്കുകയാണ്. ഞങ്ങൾ അപ്പാപ്പനെന്ന് വിളിക്കുന്ന ആ വലിയ കൃഷിക്കാരൻ്റെ കൂടെ നടന്നുള്ള അനുഭവമാണ് എനിക്കിന്ന് മനസ്സ് തുറന്ന് കൃഷി ചെയ്യാൻ സാധിക്കുന്നത്. ഞാൻ മുൻപ് ഇവിടെ പറഞ്ഞതുപോലെ ആയിരം ഏക്കർ റാണിച്ചിത്തര കായൽ കൃഷി ചെയ്യുകയും വിജയകരമായി ആ കൃഷി പൂർത്തിയാക്കിയെന്ന് ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തതാണ്. ഇതുപോലെ ഈ കൃഷിക്ക് വേണ്ടി നേരിട്ട പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അപ്പാപ്പൻ പറഞ്ഞറിയുകയും അത് കാണുകയും ഒരുപാട് നേതാക്കന്മാർ ഞങ്ങളുടെ കളത്തിൽ വന്ന് സമരങ്ങൾ ചെയ്തിട്ടുണ്ട്. യശസ്വീനായ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞ വാക്ക് ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്. സമരം കഴിയുമ്പോൾ നിങ്ങളുടെ അപ്പൻ തൊഴിലാളികളുമായി രമ്യതയിലെത്തും. എന്നോടെൻ്റെ പ്രിയപ്പെട്ട പിതാവ് പറഞ്ഞിട്ടുണ്ട്, എടാ നേതാക്കന്മാർ പറയുമ്പോൾ അവർ സമരം ചെയ്യും, പണിക്കാർ നമ്മുടേതാണ്. ഇത് യാഥാർത്ഥ്യമാക്കി കുട്ടനാട്ടിലും എവിടെയും കൃഷി ചെയ്യാൻ ദൈവം തന്ന ഭാഗ്യം നിങ്ങളോട് വിവരിച്ചാൽ തീരത്തില്ല. കർഷകർ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ ഇതിനോടകം തുടങ്ങിയിരുന്നു. രാസവളങ്ങളിൽ നിന്നും നാനോവളങ്ങളുടെ ഉപയോഗത്തിൽ വരെ ഇന്ന് എത്തി നിൽക്കുകയാണ്. കൊയ്ത്ത് മെഷീനുകൾ ഇന്ന് വ്യാപകമായി കഴിഞ്ഞു. ആധുനിക മെഷീനുകളും ഡ്രോണുകളും ഉൽപ്പാദനക്ഷമത ഉയർത്താൻ കഴിഞ്ഞിട്ടുള്ള വളങ്ങളുമൊക്കെ ചേർത്ത് കൃഷി കൂടുതൽ ലാഭകരമാക്കുന്ന ഭാവി വരും. സോളാർ ഊർജം പ്രയോജനപ്പെടുത്തി എല്ലാ നെൽപ്പാടങ്ങളിലും വൈദ്യുതി സ്വയം പര്യാപ്തത നേടുന്നതിനുള്ള കാലം വിദൂരമുള്ള പഠനങ്ങളാണ് ഇതിനൊക്കെ ആവശ്യം. റാണി ചിത്തര മാർത്താണ്ഡം കായൽ നിലങ്ങൾ കൃഷി സൃഷ്ടിച്ചെടുത്ത് നെല്ലുൽപാദനത്തിൽ വിപ്ലവം സൃഷ്ടിച്ച കായൽ രാജാവ് എന്നറിയപ്പെടുന്ന മുരിക്കിനെ അനുസ്മരിക്കാതിരിക്കുന്നത് ഈ അവസരത്തിൽ നീതികേടാണെന്ന് ഞാൻ കരുതുന്നു. ആ പ്രാഗൽഭ്യത്തെ വിവരിക്കാൻ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ ഒരു പ്രസ്താവന മാത്രം മതി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുണ്ടായ ക്ഷാമത്തിൽ എൻ്റെ പ്രജകൾക്ക് വേണ്ടി മുരിക്കുംമൂട്ടിൽ തൊമ്മൻ ജോസഫ് നെല്ലുൽപ്പാദിപ്പിച്ചു. ജീവസന്ധാരണത്തിന് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുക എന്നത് മഹത്തായ കാര്യമാണ് എന്ന് സാരം. തൊണ്ണൂറുകളിലെ ആഗോളവൽക്കരണ നയങ്ങൾ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുന്നതിനുള്ള വാതായനങ്ങൾ തുറന്നു നൽകിയത് കുട്ടനാട്ടിലെ പുതുതലമുറയെ കൃഷിയിൽ നിന്നും മാറ്റി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. ആറുകളിലെയും തോടുകളിലെയും എക്കലും ചെളിയും എല്ലാ വർഷവും നീക്കം ചെയ്ത് പാടശേഖരങ്ങളുടെ പുറബണ്ടുകളിലെ തെങ്ങിനും വാഴയ്ക്കുമൊക്കെ വളമായും വണ്ടുകളുടെ സംരക്ഷണത്തിനും തോടുകളിലൂടെ ജലനിർഗമനം സുഗമമാക്കുന്നതിനും സഹായമായിരുന്നത് ഈ ജോലി ചെയ്യാൻ താല്പര്യമുള്ള പുതുതലമുറയുടെ അഭാവം വലിയ തോതിൽ ബാധിച്ചു. ഇതിന് അനുയോജ്യമായ ബദൽ സംവിധാനങ്ങൾ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ചെലവ് കുറച്ച് നടപ്പാക്കുന്നതിന് കഴിഞ്ഞില്ല.
കർക്കടകത്തിൽ പത്തുണക്ക്, പൊന്നുരുകുന്ന കന്നിവെയിൽ, മകരക്കാലിൽ വീഴാതെയുള്ള കൃഷിയിറക്കൽ, ഓർക്കാറ്റ് വീശുന്നതിന് മുമ്പ് കൊയ്ത്ത് ലക്ഷ്യം വയ്ക്കുന്ന കായൽ കൃഷി, പുഴുക്കൊട്ട, ചാരി വിലക്ക്, ഇങ്ങനെ എത്രയെത്ര പാഠങ്ങളിലൂടെയായിരുന്നു കുട്ടനാട്ടിൻ്റെ ജീവിതം. കാലവും ഗണവും നടത്തിയിട്ടുള്ള ജീവിതം. ഒരു വർഷത്തേക്കുള്ള നെല്ലും അടുത്ത കൃഷിക്കുള്ള വിത്തും സൂക്ഷിച്ചു വെച്ച് സന്തോഷകരമായി ജീവിച്ച കുട്ടനാട്ടുകാർ. ഈ ജീവിത പാഠങ്ങളെ ഉൾക്കൊണ്ട് കുട്ടനാടിനെയും അപ്പർ കുട്ടനാടിനെയും സംരക്ഷിക്കുന്ന ചിന്തകളും നിർദ്ദേശങ്ങളുമാണ് ലോകം അംഗീകരിച്ച കൃഷിശാസ്ത്രജ്ഞൻ ഡോക്ടർ എം എസ് സ്വാമിനാഥൻ കുട്ടനാടിൻ്റെ പുനർജീവനത്തിനായി പഠന റിപ്പോർട്ടുണ്ടാക്കിയത്. അതിജീവനത്തിനായി പൊരുതുന്ന ഒരു ജനതയാണ് ഇന്ന് കുട്ടനാട്ടിലുള്ളത്. കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഉചിതവും സമയബന്ധിതവുമായ നയരൂപീകരണം നടത്തുന്നതിലെ കാലതാമസങ്ങളും സ്ഥിതി കൂടുതൽ മോശമാക്കുന്നു. വലിയൊരു പഠന റിപ്പോർട്ട് നമുക്ക് മുൻപിലുള്ളപ്പോഴും അതിന്മേൽ നടപടിയെടുക്കാനോ കൂടുതൽ പഠനങ്ങളും ഗവേഷണങ്ങളും നടത്താനോ കാര്യമായ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല എന്നത് ദുഃഖകരമാണ്. മാറിയ ഇന്നത്തെ കാലഘട്ടത്തിൽ കർഷകനും കർഷക തൊഴിലാളികൾക്കും ലാഭകരമായി നടത്താവുന്ന ഒന്നാണ് നെൽകൃഷി. കൃഷിയോടുള്ള താല്പര്യവും മുടക്കാനുള്ള പണവും സാങ്കേതികവിദ്യയുടെ ഉപയോഗത്തിലും ആധുനിക കാർഷിക ഉപകരണങ്ങളുടെ വളങ്ങളും കീടനാശിനികളൊക്കെ ഉപയോഗി പ്രയോഗിക്കുന്നതിലും ചെയ്യുന്നതിലും നെല്ലിൻ്റെ വില താമസം കൂടാതെ ലഭിക്കുന്നതിനും ലഭിക്കുകയും ചെയ്താൽ മാത്രമേ ഇത് സാധിക്കൂ. ഇതിനു പുറമെ തെങ്ങ്, വാഴ, പച്ചക്കറികൾ, മൃഗസംരക്ഷണം, മത്സ്യകൃഷി, താറാവ് വളർത്തൽ തുടങ്ങി സമഗ്രവും കാലാനുസൃതമായ സമീപനം കുട്ടനാടിൻ്റെ സുസ്ഥിരമായ വികസനത്തിന് ആവശ്യമാണ്. കുട്ടനാടിൻ്റെ മണ്ണും ജലവും വായുവും ശുദ്ധമായി സംരക്ഷിക്കുന്ന വികസനം. ബഹുമാനപ്പെട്ട ആലപ്പുഴ കളക്ടർ എന്നോട് ഈ അടുത്ത സമയത്ത് പറയുകയുണ്ടായി, നമ്മുടെ ആലപ്പുഴ ജില്ലയും കോട്ടയം ജില്ലയും ബന്ധിപ്പിക്കുന്നതിനുള്ള റോപ്പ് വേ ഏറ്റവും വലിയൊരു ടൂറിസം വികസനമാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. ആലപ്പുഴ റാണി ചിത്തിര കായൽ വഴി നേരെ ആ ബണ്ട് കൂടെ കോട്ടയത്തിനെത്തും. ഏറ്റവും വലിയൊരു പ്രോജക്റ്റ് നമുക്ക് സർക്കാരിന് ത്രാണിയുണ്ടെങ്കിൽ വരാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരം കൂടി ഞാൻ ഈ സമയത്ത് അറിയിക്കുകയാണ്. ഈ ചിന്തയാണ് കുട്ടനാടിനെക്കുറിച്ച് പഠിക്കുന്ന, ഗവേഷണം നടത്തുന്ന, അതിൽ നിന്നുള്ള കണ്ടെത്തലുകൾ ജാതി മത രാഷ്ട്രീയ സാംസ്കാരിക വ്യത്യാസങ്ങൾക്കപ്പുറം എല്ലാവർക്കും ഗുണം ചെയ്യുന്ന കുട്ടനാടിൻ്റെ ശതകാല പ്രൗഢിയും നന്മയും ലോകമെമ്പാടുമുള്ളവർക്ക് അനുഭവിക്കാൻ കഴിയുന്ന തലത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള ശ്രമം ആവശ്യമാണെന്ന് കരുതിയത്. ഇതിനേറ്റവും അനുയോജ്യവും സമീപസ്ഥവുമായ സ്ഥാപനം സെൻറ്റ് ബർക്ക്മൻസ് കോളേജ് ആണെന്നതിൽ തർക്കമില്ല. ഈ ആശയം പങ്കുവച്ചപ്പോൾ അഭിവന്ദ്യ തറയിൽ പിതാവും ഏത്തക്കാട്ട് അച്ഛനും കോളേജ് പ്രിൻസിപ്പളും കോളേജിലെ ഗവേഷണ വിഭാഗവും മാനേജ്മെൻറ്റ് വകുപ്പും ഒക്കെ കാണിച്ച താല്പര്യമാണ് ഈ സെൻറ്റർ വേഗത്തിൽ യാഥാർത്ഥ്യമാക്കുന്നതിലേക്ക് നയിച്ചത്. കൃഷിയെയും കുട്ടനാടിനെയും സ്നേഹിച്ച എൻ്റെ പിതാവിൻ്റെ സ്മരണയിലും എന്നെ ഞാനാക്കിയ കുട്ടനാട്ടിനു വേണ്ടിയുള്ള ശ്രമം വിജയത്തിലെത്തിക്കുന്നതുമാണ് ഈ സെൻറ്ററിന് വേണ്ടി ചെറിയ സഹായം ചെയ്യാം എന്ന തീരുമാനത്തിലെത്തിയത്. ഇതൊരു ചെറിയ തുടക്കം മാത്രമാണ്. അക്കാഡമിക് ലോകത്തിലെയും കുട്ടനാടിനെയും പരിതസ്ഥിതിയെയും സ്നേഹിക്കുന്നവരുടെയും അക്ഷീണമായ പരിശ്രമം കൊണ്ട് മാത്രമേ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയൂ. സമീപഭാവിയിൽ തന്നെ ഈ ഉദ്യമം ഫലം പുറപ്പെടുവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നമുക്ക് ഒരു റിസർച്ച് പ്ലോട്ട് കോളേജിന് സമീപമുള്ള പാടത്ത് വാങ്ങിത്തരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശുഭാപ്തി വിശ്വാസത്തോടെ കുട്ടനാട്ടിനു വേണ്ടി നമുക്ക് ഒരുമിക്കാം. എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ പി ടി തോമസ് തൻ്റെ അന്ത്യത്തിൽ ആലപിക്കണമെന്നാവശ്യപ്പെട്ട ഈ സ്നേഹതീരത്തെ ഒരു ജന്മം കൂടി തരുമോ എന്ന് ചോദിച്ച ഈരടികൾ ആവർത്തിച്ചുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ ഉപസംഹരിക്കുന്നു.